കപ്പ അല്ലെങ്കിൽ ചീനി, ഞങ്ങളുടെ നാട്ടിൽ ചീനി എന്നാണ് പറയുന്നത്. ഈ ചീനിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് എലി. എലി അല്ലെങ്കിൽ തുരപ്പൻ. ഇതിനെ കൊല്ലാനായിട്ട് നമ്മൾ ഇന്നൊരു മാർഗം കാണിക്കാൻ പോവുകയാണ്. എന്താണെന്ന് നിങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തു നോക്കിയ സാധനമായിരിക്കും. എന്തായാലും നമ്മളെ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ്. അപ്പോൾ ടെസ്റ്റ് ആൻഡ് ട്രാവലിന്റെ പുതിയ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ചെയ്യാനായിട്ട് പോയേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ എലിയെ കൊല്ലാനുള്ള സാധനങ്ങൾ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ബ്രെഡിന്റെ പൊടി, പിന്നെ പാരസെറ്റമോള് ഗുളിക, പിന്നെ വെള്ളം. ഇതും കൊണ്ട് ബ്രെഡിന്റെ പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ബ്രെഡിന്റെ ഈ ഒരു മണം അടിച്ചിട്ട് എലി പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്, അതിന്റെ തിന്നാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബ്രെഡിന്റെ പൊടി തന്നെ സെലക്ട് ചെയ്തത്. അപ്പൊ നമുക്കിവിടെ ചെയ്യാനുള്ളത്, ആദ്യമേ ബ്രെഡിന്റെ കുറച്ച് പൊടി എടുക്കുക, ആവശ്യത്തിന് മാത്രം. നമുക്ക് എന്തുമാത്രം ഉണ്ടോ അതിന്റെ ആവശ്യത്തിനുള്ളത് എടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു നാലഞ്ച് ടീസ്പൂണ് ബ്രെഡിന്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇത് കുഴച്ച് വരുമ്പോൾ ഒന്നും കാണത്തില്ല. പിന്നെ ഈ പാരസെറ്റമോള് ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ. ഇത്ര ഒരു അഞ്ച് ടീസ്പൂണിന് ഒരു പാരസെറ്റമോളിന്റെ ആവശ്യമുള്ളൂ. അതിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. ഒരെണ്ണം എടുത്തിട്ട് ഇതൊന്ന് പൊടിച്ച് ഇതിലേക്കൊന്ന് ചേർക്കണം. അപ്പോൾ മറക്കണ്ട, അഞ്ച് ടീസ്പൂണിന് ഒരു പാരസെറ്റമോൾ മതി. നമ്മളിപ്പോൾ ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ചും കൂടെ നമ്മുടെ ഈ മാളമൊക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ വീടിന് ചുറ്റും കുഴികളൊക്കെ ഉണ്ടാക്കുന്ന എലിയാണെന്നുണ്ടെങ്കിൽ ഒരു പാരസെറ്റമോൾ ഉണ്ട്. അത് ഇച്ചിരി വലിയ എലിയായതുകൊണ്ട് ഒരു പാരസെറ്റമോളൂടെ നമുക്ക് ഇതിനകത്ത് പൊടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ചെറിയ എലികൾക്കൊക്കെ, നമ്മുടെ ഈ കൃഷിയൊക്കെ നശിപ്പിക്കുന്ന എലികൾക്കൊക്കെ ചെറുത് മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടാവരുത്, നമുക്കൊരു ഉരുളകൾ ഉരുട്ടുന്ന രീതി മാത്രം ആവുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും കുട്ടികളെടുത്ത് കഴിക്കരുത്. അതുപോലെ തന്നെ ഈ പൂച്ചയുള്ളിടത്ത് ഒന്നും ഇത് വെക്കരുത്. അതൊക്കെ വളരെ അപകടമായിട്ട് അതുവരെ ചത്തുപോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ ഏകദേശം നമ്മുടെ എലിക്കുള്ള കെണി നല്ല വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി വന്നിരിക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് തൊടുന്നുണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, ഇതേപോലെ ഉരുളകൾ ആക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം. കാരണം ഇത് വന്ന് ഇതിന്റെ മണം അടിച്ചിട്ട് വേണം എലി വന്ന് കഴിക്കാനുള്ളത്. അതുകൊണ്ട് ഇത് ഇനിയിപ്പോൾ ചെറിയ ചെറിയ ഉരുളകൾ ഉരുട്ടി നമുക്ക് എവിടൊക്കെയാണോ ശല്യമുള്ളത് അതുപോലെ ശല്യമുള്ളിടത്തെല്ലാം ഉരുളകൾ ഉരുട്ടി. ഇതിപ്പോ നമ്മുടെ ചീനിയുടെ മൂട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ കപ്പയുടെ മൂട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇത്ര ഒരു ഉരുള വേണം. നമ്മൾ ഏകദേശം ഒരു ഈ ഒരു ഉരുള അറിയാമല്ലോ, ഈ ഒരു സൈസിലെ ഉരുള വേണം. അതുപോലെ തന്നെ നമ്മുടെ വീടിന് ചുറ്റുമുള്ള കുഴികളൊക്കെ ഉണ്ടാക്കുന്ന എലികളാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി വലിയ എലിയാണ്, അത് തുരപ്പൻ എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള സാധനത്തിനൊക്കെ നമ്മൾ ഒരു പാരസെറ്റമോളിന്റെ അളവ് കൂട്ടി കൊടുക്കുക. അപ്പൊ തന്നെ വേഗത്തിൽ തന്നെ എലി ചത്തുപോകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. നമ്മുടെ ചാനൽ ഇന്നൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കുക. നമ്മൾ വ്യത്യസ്തപരമായിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് വളരെയധികം ഫലപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കർഷകർക്കൊക്കെ ഉപദ്രവകാരിയായ ഈ സാധനത്തിനെ കൊല്ലാനായിട്ട് ഏക മാർഗ്ഗമേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ.